ചോദ്യവും പറച്ചിലും ഒന്നുമില്ല. മെയ് 6-ന് മുൻപ് നിങ്ങൾ ജയിലിലാക്കിയ പഞ്ചാബിന്റെ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ കാര്യത്തിൽ മറുപടി നൽകിയേ പറ്റൂ എന്ന് EDക്ക് നോട്ടീസ് അയച്ചുകൊണ്ട് സുപ്രീം കോടതി പറയുമ്പോൾ മുമ്പിലുള്ളത് മെയ് 7-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്, മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പാണ്. ഒന്നും രണ്ടും ഘട്ടങ്ങൾ പോളിംഗ് കുറഞ്ഞതിന്റെ കനത്ത ആഘാതത്തിൽ BJP ഇരിക്കുമ്പോൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയാണ് സുപ്രീം കോടതി നോട്ടീസ് EDക്ക് അയക്കുന്നത്. സത്യം പറഞ്ഞാൽ BJP പുറത്തിറക്കിയ ED എന്ന തരത്തിൽ രാജ്യം ഈ വിഷയത്തെ നോക്കിക്കാണുമ്പോൾ ഈ മറുപടി പറച്ചിൽ BJP എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടതാണ്. കർണാടകയിൽ എന്തായാലും പീഡനക്കേസും മറ്റുമൊക്കെയായി NDA സ്ഥാനാർത്ഥി തന്നെ രാജ്യം വിട്ട വാർത്തയൊക്കെ BJP അടിക്കടി തളർത്തുമ്പോൾ കാര്യങ്ങളൊന്നും അത്ര ശുഭകരമല്ല എന്ന് ചുരുക്കം. അതായത് ഭൂമി കുംഭകോണ കേസിൽ ED arrest ചെയ്ത ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ നൽകിയ ഹർജിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സുപ്രീം കോടതിയുടെ നോട്ടീസാണ്. മെയ് 6-ന് മുൻപായി ഹർജിയിൽ മറുപടി നൽകണമെന്ന് നോട്ടീസിൽ പറയുന്നുണ്ട്. ഇവിടെ അറസ്റ്റ് ചെയ്ത് സോറൻ നൽകിയ ഹർജി ജാർഖണ്ഡ് ഹൈക്കോടതി വാദം കേട്ട് വിധി പറയാൻ മാറ്റിയിരിക്കുകയുമാണ്. സുപ്രീം കോടതി വീണ്ടും കേസ് പരിഗണിക്കും മുൻപ് ഹൈക്കോടതിക്ക് വിധി പറയുന്നതിന് തടസ്സമില്ലെന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഹർജി പരിഗണിക്കവേ ഹേമന്ത് സോറന് ഇടക്കാല ജാമ്യം നൽകണമെന്ന് അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെടുകയും ചെയ്തു. EDയുടെ സത്യവാങ്മൂലം അംഗീകരിച്ചാൽ തന്നെയും കേസിൽ സോറന്റെ പങ്കിന് തെളിവില്ലെന്നും കപിൽ സിബൽ വാദിക്കുകയാണ്. മെയ് 6-ന് ശേഷം ഹർജി കോടതി വീണ്ടും പരിഗണിക്കും. ഭൂമി കുംഭകോണ കേസിലെ അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ വാദം പൂർത്തിയായിട്ടും ജാർഖണ്ഡ് ഹൈക്കോടതി വിധി വൈകുന്ന പശ്ചാത്തലത്തിലാണ് ഹേമന്ത് സോറൻ സുപ്രീം കോടതി സമീപിച്ചത്. ഫെബ്രുവരി 28-ന് വാദം പൂർത്തിയായ കേസിൽ 2 മാസമായിട്ടും ഹൈക്കോടതി വിധി പറഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത കൂടിയാണ്. ഇതുമൂലം നിർണായകമായ തെരഞ്ഞെടുപ്പ് സമയത്ത് ജയിൽവാസം അനുവദിക്കേണ്ടി വരുന്നു എന്നതാണ് ഹേമന്ത് സോറൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനെല്ലാം കൂടിയുള്ള മറുപടിയാണ് മെയ് 6-ന് ED supreme കോടതിക്ക് നൽകേണ്ടത്.